അടിമാലി ലക്ഷം വീട് ഭാഗത്ത് ദേശീയപാതയോരത്തുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നു. അതേസമയം മണ്ണിടിച്ചിലുണ്ടായതിന് സമീപം രൂപം കൊണ്ടിട്ടുള്ള വിള്ളൽ ആശങ്കയായി നിലനിൽക്കുകയാണ്. റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് വാഹനങ്ങൾ പോകും വിധം നീക്കിയെങ്കിലും പാത ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടില്ല. ഇടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ദുരന്ത മേഖലയിലൂടെ സഞ്ചരിക്കരുതെന്നും നിർദ്ദേശമുണ്ട്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദേശീയപാത 85-ൽ അടിമാലി ലക്ഷം വീട് ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ദുരന്തം സംഭവിച്ചത്. 9 വീടുകൾ പൂർണ്ണമായി തകരുകയും ഒരാളുടെ ജീവൻ നഷ്ടമാകുകയും ചെയ്തു. ദുരന്തം നടന്ന ഒരാഴ്ച പിന്നിട്ട ശേഷമായിരുന്നു ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കുന്ന ജോലികൾക്ക് തുടക്കം കുറിച്ചത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം പുനർസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്നുണ്ട്. മണ്ണ് നീക്കി പ്രദേശത്തിന്റെ ബലക്ഷമത ഉറപ്പുവരുത്തിയ ശേഷമാകും സംരക്ഷണ ഭിത്തി നിർമ്മാണമടക്കമുള്ള തുടർ നടപടികളിലേക്ക് നിർമ്മാണ കമ്പനി കടക്കുകയുള്ളൂ. റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് വാഹനങ്ങൾ പോകും വിധം നീക്കിയെങ്കിലും പാത ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടില്ല. ഇടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ദുരന്ത മേഖലയിലൂടെ സഞ്ചരിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം മണ്ണിടിച്ചിലുണ്ടായതിന് സമീപം രൂപം കൊണ്ടിട്ടുള്ള വിള്ളൽ ആശങ്കയായി നിലനിൽക്കുകയാണ്. ഈ വിള്ളൽ വലിപ്പമാർജിക്കുന്നതായി പ്രദേശവാസികൾ ആശങ്ക ഉന്നയിക്കുന്നു. മണ്ണിടിച്ചിൽ സംഭവിക്കും മുമ്പ് പ്രദേശത്ത് സമാന രീതിയിൽ വിള്ളൽ രൂപം കൊണ്ടിരുന്നു. ഈ ഭാഗമായിരുന്നു പിന്നീട് ഇടിഞ്ഞ് വലിയ ദുരന്തമായി മാറിയത്. മഴ പെയ്ത വിള്ളലിലൂടെ വെള്ളമിറങ്ങിയാൽ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകുമോ എന്നും ആശങ്കയുണ്ട്.